That body, it is mine.
സുഹൃത്തുക്കളെ, വീണ്ടും സ്വാഗതം. യൂദയുടെ ലേഖനത്തിൽ പുതിയ നിയമത്തിൽ ഏറ്റവും നിഗൂഢമായൊരു ഭാഗം നമുക്ക് കാണാം. എന്നാൽ പ്രധാന ദൂതനായ മീഖേൽ മോശയുടെ ശരീരത്തെക്കുറിച്ച് പിശാചിനോട് തർക്കിക്കുകയും വാദിക്കുകയും ചെയ്തപ്പോൾ അവനെ ഒരു അധിക്ഷേപകരമായ വിധി ഉച്ചരിക്കാൻ ധൈര്യപ്പെടാതെ കർത്താവ് നിന്നെ ശാസിക്കട്ടെ എന്ന് പറഞ്ഞു. ഈ ഹ്രസ്വ പരാമർശം ദൂതസംഘടനം, ദിവ്യ അധികാരം, മോശയുടെ ശരീരത്തിന്റെ വിധി എന്നിവയെക്കുറിച്ച് ആഴത്തിലുള്ള ചോദ്യങ്ങൾ ഉയർത്തുന്നു. വാചകം വളരെക്കുറച്ച് വിശദാംശങ്ങൾ മാത്രമേ നൽകുന്നുള്ളെങ്കിലും അത് പുരാതന പാരമ്പര്യങ്ങളിലേക്ക് വിരൽ ചൂണ്ടുകയും ദൈവവും സാത്താനും തമ്മിലുള്ള പ്രപഞ്ച പോരാട്ടത്തിന്റെ ഒരു മറഞ്ഞിരിക്കുന്ന മാനത്തെ വെളിപ്പെടുത്തുകയും ചെയ്യുന്നു. കൂടുതൽ ക്രിസ്തീയ രഹസ്യങ്ങൾക്കും മറഞ്ഞിരിക്കുന്ന സത്യങ്ങൾക്കും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. കൂടാതെ താഴെ ഒരു അഭിപ്രായം ഇടുക. നിങ്ങൾക്കറിയാവുന്നതോ ദൈവം നിങ്ങൾക്ക് വെളിപ്പെടുത്തിയതോ പങ്കിടുക. നമുക്ക് ഒരുമിച്ച് കണ്ടെത്തലിന്റെ ഈ യാത്രയിലാണ്. നമുക്ക് ഒരു കുടുംബമായി ക്രിസ്തുവിൽ പഠിക്കുകയും വളരുകയും ചെയ്യാം. ഈ രഹസ്യത്തിന്റെ അടിസ്ഥാനം ആവർത്തന പുസ്തകം മുപ്പത്തിനാലിലെ അഞ്ച് ആറിലാണ്. അവിടെ മോശയുടെ മരണത്തെയും ശവസംസ്കാരത്തെക്കുറിച്ച് വിവരിച്ചിരിക്കുന്നത്. മോശ മോവാബിൽ മരിച്ചുവെന്നും ദൈവം തന്നെ മനുഷ്യർക്ക് അജ്ഞാതമായ ഒരു സ്ഥലത്ത് അവനെ അടക്കം ചെയ്തുവെന്നും വാചകം പറയുന്നു. എന്നാൽ ഇന്നുവരെ മോശയുടെ ശവസംസ്കാര സ്ഥലം ആർക്കും അറിയില്ല. ഈ രഹസ്യം ബൈബിളിലെ മറ്റു മരണങ്ങളിൽ നിന്നും വ്യത്യസ്തമാണ്. അബ്രഹാം, യാക്കോബ്, ദാവീദ് തുടങ്ങിയ ഗോത്രപിതാക്കന്മാരെ അറിയപ്പെടുന്ന ശവകുടീരങ്ങളിൽ അടക്കം ചെയ്തു. പക്ഷേ മോശയുടെ ശരീരം മറച്ചുവെച്ചു. അദ്ദേഹത്തിന്റെ ശവസംസ്കാരം മനഃപൂർവ്വം മറച്ചുവെച്ചത് ഒരു ദൈവിക ഉദ്ദേശത്തെ സൂചിപ്പിക്കുന്നു. അദ്ദേഹത്തിന്റെ ശരീരം സാധാരണ മനുഷ്യ ചരിത്രത്തിൽ നിന്നും വേറിട്ട് നിർത്തുന്നത് പോലെ. ചോദ്യം ഉയർന്നു വരുന്നു, മീഖേലിന്റെയും പിശാചിന്റെയും ഈ നിഗൂഢമായ കഥ യൂദ എവിടെ നിന്നാണ് കണ്ടെത്തിയത്? രണ്ടാം ക്ഷേത്ര കാലഘട്ടത്തിൽ പ്രചരിച്ച പുരാതന ജൂതരചനകളിൽ നിന്നാണ് യൂദ വരച്ചതെന്ന് പല പണ്ഡിതന്മാരും വിശ്വസിക്കുന്നു. ഇവയിൽ പ്രധാനം മോശയുടെ സ്വർഗാരോഹണം എന്ന് വിളിക്കപ്പെടുന്ന ഒരു നഷ്ടപ്പെട്ട കൃതിയാണ്. അതിന്റെ ഭാഗങ്ങൾ നിലനിൽക്കുന്നുണ്ടെങ്കിലും പൂർണ്ണ വിവരണം അടങ്ങിയിട്ടില്ല. മോശയുടെ ശരീരത്തെക്കുറിച്ച് മീഖേൽ സാത്താനുമായി പോരാടുന്ന ഈ രംഗം ഈ പുസ്തകം വിവരിച്ചതായി ഒറിജിൻ പോലുള്ള ആദ്യകാല ക്രിസ്ത്യൻ എഴുത്തുകാർ സാക്ഷ്യപ്പെടുത്തി. അതിജീവിച്ച വാചകം അപൂർണമാണെങ്കിലും ഇപ്പോൾ നഷ്ടപ്പെട്ട ഈ ജൂത പാരമ്പര്യത്തെ യൂദ ഉദ്ധരിക്കുകയോ സൂചിപ്പിക്കുകയോ ചെയ്തിരിക്കാം. ആദ്യകാല ക്രിസ്ത്യാനികൾ അവരുടെ പ്രേക്ഷകർക്ക് അറിയാവുന്ന ബൈബിളിന് പുറത്തുള്ള രചനകളെക്കുറിച്ച് ഇങ്ങനെ ബോധവാന്മാരായിരുന്നുവെന്നും ചിലപ്പോൾ അവ ഉപയോഗിച്ചിരുന്നുവെന്നും ഇത് കാണിക്കുന്നു. അത് സാധാരണമല്ല, കാരണം യൂദ ഹാനോക്കിന്റെ പുസ്തകത്തിൽ നിന്നും നേരിട്ട് ഉദ്ധരിക്കുന്ന പല ഭാഗങ്ങളും അതിലുണ്ട്. അത്തരം വാക്യങ്ങൾ ഉപയോഗിച്ച് വ്യാജ ഉപദേഷ്ടാക്കൾക്കെതിരെ തന്റെ മുന്നറിയിപ്പ് ശക്തിപ്പെടുത്തുന്നതിന് കനോനിക്കൽ തിരുവെഴുത്തുകളെ അറിയപ്പെടുന്ന പാരമ്പര്യങ്ങളുമായി സംയോജിപ്പിച്ച് യൂദ തന്റെ സന്ദേശം യഹൂദ അപ്പോക്കലിപ്സ് സാഹിത്യത്തിന്റെ വിശാലമായ പ്രവാഹത്തിൽ സ്ഥാപിക്കുന്നു.
Satan sought to claim Moses and hinder God's plan.
പിന്നെ എന്തിനാണ് പിശാച് മോശയുടെ ശരീരം ആവശ്യപ്പെട്ടത്? നിരവധി പുരാതന വ്യാഖ്യാനങ്ങൾ ഈ ചോദ്യത്തിന് ഉത്തരം നൽകാൻ ശ്രമിക്കുന്നു. ഒന്നാമതായി, ചില യഹൂദ പാരമ്പര്യങ്ങൾ വിഗ്രഹാരാധനയുടെ അപകടത്തെ സൂചിപ്പിക്കുന്നു. മോശ ഇസ്രയേലിന്റെ ഏറ്റവും വലിയ പ്രവാചകനും നിയമദാതാവുമായിരുന്നു. അദ്ദേഹത്തിന്റെ ശവകുടീരം അറിയാമായിരുന്നെങ്കിൽ ഇസ്രയേൽ അദ്ദേഹത്തിന്റെ ശവകുടീരം ഒരു ദേവാലയമാക്കി മാറ്റുകയും അദ്ദേഹത്തെ ഏതാണ്ട് ദിവ്യ പദവിയിലേക്ക് ഉയർത്തുകയും ചെയ്യുമായിരുന്നു. ആരാധനയെ ദുഷിപ്പിക്കാൻ എപ്പോഴും ശ്രമിക്കുന്ന സാത്താൻ ഇസ്രയേലിന്റെ വിശ്വാസത്തിനൊരു തടസ്സമായി മോശയുടെ ശരീരം ചൂഷണം ചെയ്യാൻ ആഗ്രഹിച്ചിരിക്കാം. രണ്ടാമതായി, പിശാചിനെ പലപ്പോഴും കുറ്റാരോപിതനായി ചിത്രീകരിക്കുന്നു. ഈ റോളിൽ നിയമപരമായ കാരണങ്ങളാൽ അവൻ മോശയെ അവകാശപ്പെട്ടിരിക്കാം. എല്ലാത്തിനുമുപരി മോശ തന്റെ ചെറുപ്പത്തിൽ ഒരു ഈജിപ്തുകാരനെ കൊന്നിരുന്നു. മോശ ഒരു പാപിയായതിനാൽ മരണനിയമപ്രകാരം തന്നുടേതാണെന്നും സാത്താന് വാദിക്കാൻ കഴിയുമായിരുന്നു. അതിനാൽ മീഖേലുമായുള്ള അവന്റെ തർക്കം ശരിയായ ഉടമസ്ഥാവകാശത്തെക്കുറിച്ചുള്ള കോടതിമുറി പോലുള്ള ഒരു മത്സരത്തെ പ്രതിഫലിപ്പിച്ചേക്കാം. മൂന്നാമതായി, മോശയുടെ സ്വർഗാരോഹണം പോലുള്ള ചില പുരാതന രചനകൾ സൂചിപ്പിക്കുന്നത് ദൈവത്തിന്റെ പദ്ധതിയിൽ മോശയ്ക്കൊരു പ്രത്യേക പങ്ക് വഹിക്കാനുണ്ടായിരുന്നു എന്നാണ്. ഒരുപക്ഷെ അന്ത്യകാലത്ത് പോലും യേശുവിന്റെ രൂപാന്തരീകരണത്തിൽ ഏലിയാവിനോടൊപ്പം മോശയും പ്രത്യക്ഷപ്പെട്ടത് മരണത്തിനപ്പുറമുള്ള അവന്റെ അതുല്യമായ വിധിയെ സൂചിപ്പിക്കുന്നു. മോശ പുനരുത്ഥാനത്തിനോ ഭാവി ദൗത്യത്തിനോ വിധിക്കപ്പെട്ടവനാണെങ്കിൽ സാത്താൻ അവന്റെ ശരീരം അവകാശപ്പെട്ടുകൊണ്ട് അത് തടസ്സപ്പെടുത്താൻ ശ്രമിച്ചിരിക്കാം.
Michael, heaven's warrior, stood victorious. The dispute over Moses was no small matter. It shook heaven's courts with cosmic weight. You shall not touch what God has chosen. You are afraid of me, Michael. You cannot challenge me. Begone, Satan! The Lord rebuke you.
Satan claimed Moses for his past sin, but Michael stood firm. Heaven's justice would prevail.
ഇസ്രായേലിന്റെ മഹാനായ രാജകുമാരനും കാവൽക്കാരനുമായ പ്രധാന ദൂതനായ മീഖേൽ ഈ പോരാട്ടത്തിലേക്ക് കടന്നുവരുന്നു. അന്ധകാര ശക്തികളെ എതിർക്കുന്ന ഒരു യോദ്ധാവും സംരക്ഷകനുമായി മീഖേലിനെ തിരുവെഴുത്തുകളിൽ സ്ഥിരമായി ചിത്രീകരിക്കുന്നു. അദ്ദേഹത്തിന്റെ സാന്നിധ്യം തെളിയിക്കുന്നത് മോശയെ ചൊല്ലിയുള്ള തർക്കം ഒരു ചെറിയ വിഷയമല്ല, മറിച്ച് പ്രപഞ്ചപരവും ഉടമ്പടിപരവുമായ പ്രാധാന്യമുള്ള ഒരു വിഷയമായിരുന്നു എന്നാണ്. ശ്രദ്ധേയമായത് മീഖേലിന്റെ പ്രതികരണമാണ്. സ്വന്തം അധികാരത്തിൽ സാത്താനെ ശാസിക്കുന്നതിന് പകരം കർത്താവ് നിന്നെ ശാസിക്കട്ടെ എന്ന് മീഖേൽ പറയുന്നു. എതിരാളിയെ മറികടക്കാൻ ഏറ്റവും ശക്തരായ ദൂതന്മാർ പോലും ദൈവത്തിന്റെ സ്വന്തം ശക്തിയല്ല, മറിച്ച് ദൈവത്തിന്റെ അധികാരത്തെയാണ് ആശ്രയിക്കുന്നതെന്ന് ഇത് വെളിപ്പെടുത്തുന്നു. അങ്ങനെ മോശയെ ചൊല്ലിയുള്ള സംഘർഷം ദൈവിക പരമാധികാരത്തിന്റെ സാക്ഷിയായി മാറുന്നു.
മോശയുടെ ശരീരത്തെ ചൊല്ലിയുള്ള പോരാട്ടം പ്രതീകാത്മക ഭാരം വഹിക്കുന്നു. ദൈവവും സാത്താനും തമ്മിലുള്ള യുദ്ധം ആത്മാക്കളെക്കുറിച്ചല്ല, ചരിത്രത്തിൽ ദൈവത്തിന്റെ പദ്ധതിയുടെ വെളിപ്പെടുത്തലിനെക്കുറിച്ചുമാണെന്നും ഇത് കാണിക്കുന്നു. മോശയുടെ മറഞ്ഞിരിക്കുന്ന ശവസംസ്കാരം പുനരുത്ഥാനത്തിന്റെ രഹസ്യത്തെ സൂചിപ്പിക്കുന്നു. അതിൽ വിശ്വാസികളെ മരണത്തിനും അഴിമതിക്കും അതീതമായ ദൈവം സംരക്ഷിക്കുന്നു. തെറ്റായ ആരാധനയുടെ അപകടത്തെയും ഇത് അടിവരയിടുന്നു. ഏറ്റവും വലിയ പ്രവാചകൻ പോലും ഒരു വിഗ്രഹമായി മാറരുത് എന്ന് നമ്മെ ഓർമ്മിപ്പിക്കുന്നു. കൂടാതെ ഈ കഥ വിവാദപരമായ അവകാശത്തിന്റെ വലിയ ബൈബിൾ പ്രമേയത്തെ പ്രതിഫലിപ്പിക്കുന്നു. ഇയ്യോബിനെയും ഇസ്രയേലിനെയും ക്രിസ്തുവിനെയും പോലും സാത്താൻ വാദിച്ചതുപോലെ അവൻ ഇപ്പോഴും മോശയ്ക്ക് വേണ്ടിയും വാദിച്ചു. എന്നിരുന്നാലും ഓരോ തവണയും ദൈവത്തിന്റെ ശക്തി പ്രബലമാക്കുന്നു. കർത്താവിന്റെ ശാസന കുറ്റാരോപിതനെ നിശബ്ദനാക്കുന്നു. വീണ്ടെടുപ്പും വിധിയും സാത്താന്റെ അവകാശവാദങ്ങളല്ല, കൃപയാൽ നിർണയിക്കപ്പെടുന്നു എന്ന് ഇത് സ്ഥിരീകരിക്കുന്നു. മോശയുടെ ശരീരത്തെക്കുറിച്ച് തർക്കിക്കുന്ന മീഖേലും പിശാചും തമ്മിലുള്ള തർക്കത്തെക്കുറിച്ചുള്ള യൂദയുടെ ഹ്രസ്വവും എന്നാൽ നിഗൂഢവുമായ വിവരണം ആത്മീയ മണ്ഡലത്തിലെ മറഞ്ഞിരിക്കുന്ന യുദ്ധങ്ങളെക്കുറിച്ച് ചിന്തിക്കാൻ നമ്മെ ക്ഷണിക്കുന്നു. പൂർണ്ണ വിശദാംശങ്ങൾ മറഞ്ഞിരിക്കുന്നുണ്ടെങ്കിലും ഈ ഭാഗം മൂന്ന് സത്യങ്ങളെ ഊന്നി പറയുന്നു. ദൈവം മാത്രമാണ് തന്റെ ദാസന്മാരുടെ വിധി സംരക്ഷിക്കുന്നത്. സാത്താൻ നിരന്തരം ദൈവത്തിന്റെ ഉദ്ദേശ്യങ്ങളെ വളച്ചൊടിക്കാൻ ശ്രമിക്കുന്നു. ആത്യന്തിക വിജയം ദൂതശക്തിയുടേതല്ല, മറിച്ച് കർത്താവിന്റെ അധികാരത്തിൻ്റേതാണ്. ഈ വിധത്തിൽ മോശയുടെ ശരീരത്തിന്റെ രഹസ്യം ഒരു പുരാതന പ്രഹേളിയേക്കാൾ കൂടുതലായി മാറുന്നു. അത് തന്റെ ജനത്തിന്റെ ജീവിതം, മരണം, ഭാവി എന്നിവയ്ക്ക് മേലുള്ള ദൈവത്തിന്റെ പരമാധികാരത്തിന്റെ സാക്ഷിയായി മാറുന്നു. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. ഉണർന്നിരിക്കുക, ബോധവാന്മാരായിരിക്കുക, ഉറച്ചു നിൽക്കുക.